കുഞ്ഞു പെങ്ങളെ കല്യാണം, കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം, പന്തലൊരുങ്ങി നല്ലോണം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം. പുതുമണവാട്ടി ഷഹനാക്കിന്ന് കൽബിൽ ആനന്ദം. ചൊവ്വാൽ മാസത്തിൻ പൊലിവായി പുതുമാരൻ നിജാസ്വരവായി മങ്കകളൊപ്പന പാട്ടും പാടണ നാളിൽ ആഘോഷം ഒളിക്കണമേളം. കുഞ്ഞു പെങ്ങളെ കല്യാണം, പന്തലൊരുങ്ങി നല്ലോണം.
ഫൈസൽ പൊന്നുപ്പാന്റെ പൂമോളിതാ, നിലാവില്ലൊളി വേറുമുഞ്ചില്ലിതാ. ഹാജിറ പൊന്നുമ്മ തേടുന്നിതാ, മുത്തങ്ങൾ നൽകി പുണരുന്നിതാ. നൗഫൽ ഇക്കാന്റെ പ്രിയ താരകം, കൽബിൻ തുടിപ്പാമണിയെത്തിയ ബാബി സിനൂന്റെ നിധിയാമലർ, സന്തോഷക്കൂട്ടായി നിറയും കരുൾ. ഈ സോഫിയത്ത കൂടി മൈലാഞ്ചിപ്പാട്ടും പാടി മുബാറക്കളിയൻ തേടി അഴകൊത്തൊരു മംഗലമിന്ന് കളിച്ചിരിയാൽ ഇന്നഴകേറി ഈ സനമോൾ താളമിലാടി ഇത പുഞ്ചിരി തൂകി വിയാസ് ചേലിൽ കളിയാടുന്നേ.
നമ്മുടെ അലോയിന്റെ ഹെയർ കെയർ ഓയിൽ ചോദിച്ചു വന്നിട്ടുള്ള ഓരോ കസ്റ്റമേഴ്സിനും ഓരോ ഇഷ്യൂസ് ആയിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത് നല്ല താരന്റെ ഇഷ്യൂ ഉണ്ടെന്നാണ്, അതുപോലെ തന്നെ മുടി നല്ല കൊഴിച്ചിലുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ മുടി പൊട്ടിപ്പോകുന്ന ഇഷ്യൂസ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ കട്ടിയില്ലാത്ത മുടിയായ കാരണം നെറുക് നല്ലോണം കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഇഷ്യൂസൊക്കെയാണ് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ വൺ മന്ത് നമ്മുടെ ഹെയർ ഓയിൽ യൂസ് ചെയ്യാൻ വേണ്ടി സജസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്തിട്ട് നല്ല റിവ്യൂസ് ആണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ മാഷാ അല്ലാഹ് അവരൊക്കെ അവരുടെ ബ്രദേഴ്സും സിസ്റ്റേഴ്സിനൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ട് ഒരുപാട് ക്വാണ്ടിറ്റിയിൽ നമുക്ക് ഇത്തവണ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. അപ്പോൾ നമ്മൾ ഹെയർ ഓയിൽ എന്ന് പറയുന്നത് നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് യൂസ് ചെയ്ത് ചെയ്യുന്നതാണ്. സോ യാതൊരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഈ ഒരു ഹെയർ ഓയിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് വരുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ മുടികൊഴിച്ചിലും താരനുമായിട്ട് ബുദ്ധിമുട്ടുന്നവരാണെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും യൂസ് ചെയ്യേണ്ട ഒരു പ്രോഡക്റ്റാണ് ഈ അലോയ് എന്ന് ഞാൻ പറയുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് സാധനം ത്രീ ടു ഫോർ ഡേയ്സിനുള്ളിൽ വീട്ടിലെത്തിക്കുന്നതായിരിക്കും.
നമ്മൾ മലയാളികൾ രണ്ടു നേരം കുളിക്കുന്ന ആളുകളാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഡെയിലി കുളിക്കുന്നവരാണ്. ഈ കുളിക്കുന്ന സമയത്ത് നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് ഡാമേജ് വരുന്നുണ്ട്. അത് നമ്മൾ പലരും അറിയുന്നില്ല. പല സ്കിൻ പ്രോബ്ലംസിനൊക്കെ ചാൻസ് ഉള്ള ഒന്നാണ് കേട്ടോ ഈ ഒരു പ്ലാസ്റ്റിക് സ്ക്രബ്. അപ്പോൾ അതിന് പകരം നമ്മൾ കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു നാച്ചുറൽ സ്ക്രബാണ് ഈ അലോയിൻ്റെ ഈ ലൂഫ എന്ന് പറയുന്നത്. പ്രൊഡക്റ്റ് യൂസ് ചെയ്യാത്തവരാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പം നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നതാണ്. അപ്പം നമ്മളെ സ്കിന്നിൻ്റെ കരിവാളിപ്പും അതുപോലെ തന്നെ ഈ ഡെഡ് സ്കിന്നും കാര്യങ്ങളൊക്കെ റിമൂവ് ആക്കാനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. കുട്ടികൾക്കൊക്കെ നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബ് യൂസ് ചെയ്യുന്നതിന് പകരം യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണിത്. അപ്പോൾ ഇതിൻ്റെ അവൈലബിലിറ്റി വളരെ കുറഞ്ഞിട്ടുണ്ട് നമ്മളെ നാട്ടിൽ. അപ്പോൾ നമ്മളടുത്തും കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ.